ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റർ കുറേ ദിവസമൊക്കെ ആകുമ്പോൾ അത് നല്ലതുപോലെ തുരുമ്പ് പിടിച്ച് അഴുക്കൊക്കെ പറ്റി അത് കത്താതെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കോൾഗേറ്റ് നമുക്ക് അതിൻ്റെ ആ ലൈറ്ററിൻ്റെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ആ തുരുമ്പ് പിടിച്ചിരിക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ അഴുക്ക് പിടിച്ച ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് അതിനെ തേച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അതൊന്ന് നമ്മൾ അതിൽ ആ ഗ്യാസ് ആ ഒരു ലൈറ്ററിൻ്റെ പുറത്തൊക്കെ ഒന്ന് തേ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. കാരണം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗി ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ പുറത്തൊക്കെ വയ്ക്കുമ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് തെറിച്ച് അതിൻ്റെ പുറമൊക്കെ നല്ലതുപോലെ ഒട്ടിപ്പിടി പിടിച്ചിരിക്കും. അപ്പോൾ അത് പോയി കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പം ഞാനതാ ഇവിടെ ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും കേട്ടോ. നമ്മൾ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു തുരുമ്പോ അതുപോലെ തന്നെ ആ ഒരു എണ്ണമയമൊക്കെ എല്ലാം ഒന്ന് മാറിക്കിട്ടും. അപ്പം ഞാനതാ ഇവിടെ എല്ലാം നല്ലതായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഒരു ടിഷ്യൂ വെച്ച് ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കഴുകിയെടുക്കണേക്കാൾ തുടച്ചെടുക്കുന്നതാണ് നല്ലത്. വെള്ളമൊന്നും വീഴാതെ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കത്തിക്കാവുന്നതാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ നമ്മൾ ലൈറ്റർ എടുക്കുമ്പോൾ കത്താതെ വരും. അപ്പോൾ ഇതുപോലെ ആ ഒരു കൈവെള്ളയിൽ വെച്ച് രണ്ട് മൂന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്ക് ആ ലൈറ്റർ ഒന്ന് ആ ഒരു ഭാഗത്തൊന്ന് ചൂടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്കിതുപോലെ നമുക്ക് ലൈറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ് കേട്ടോ. ഇനി അടുത്തൊന്ന് നോക്കിയാലോ, നമ്മൾ ഇതുപോലെയൊക്കെ പഴമൊക്കെ നല്ലതുപോലെ എടുക്കുമ്പോൾ കറുത്തിരിക്കുകയാണെങ്കിൽ മക്കളൊന്നും പഴം കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടി ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ രണ്ട് പഴവും ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തൊലി കറുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. പഴം നല്ലതുപോലെ നല്ല പഴമാണ്. അപ്പോൾ അകമൊന്നും കറുത്ത് പോയിട്ടില്ല. അപ്പോൾ ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ കറുത്ത തൊലി കറുത്ത പഴം നമുക്ക് മക്കൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ കഴിക്കും. അവർക്ക് അറിയില്ലായിരിക്കുമല്ലോ, നമ്മൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോടെ അത് കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അതാ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ റവ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും അരക്കപ്പ് അളവിൽ ഗോതമ്പ് മാവും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്ത മാവ് ഇതാ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ലൂസായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മതി കേട്ടോ, നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ഇവിടെ ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ണിയപ്പ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്തിരി കട്ടിയാണ്, അത് കുഴപ്പമില്ല കേട്ടോ. നമ്മളിതിലധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് എണ്ണ മാത്രം ആ ഒരു ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെച്ച് വേണം ഇതിനെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇനി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അധികം എണ്ണ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ തൊലി കറുത്ത പഴമൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. ഈ ചൂട് സമയത്ത് നമ്മുടെ വീട് മൊത്തം തണുപ്പിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ടോ മൂന്നോ ചിരട്ട എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ചിരട്ട വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് വെള്ളം വീത്തി കൊടുക്കണം കേട്ടോ. ആ ചിരട്ട നിമിർന്ന് നിൽക്കാൻ അനുസരിച്ച് വെള്ളം വീത്തി കൊടുക്കാം. അപ്പോൾ ഞാനതിവിടെ ചിരട്ടയിലെല്ലാത്തിലും വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മണിക്കൂർ മാത്രമേ ഫ്രിഡ്ജിൽ വെച്ചുള്ളൂ കേട്ടോ. കാരണം എൻ്റെ ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രീസറിൽ നിറയെ കേക്കിൻ്റെ ക്രീമൊക്കെ വയ്ക്കുന്നതുകൊണ്ട് എനിക്ക് അധികം സമയം വയ്ക്കാൻ പറ്റിയില്ല. ഇത് ഒരു ദിവസമെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ സെറ്റാക്കി എടുക്കണം കേട്ടോ, ഐസാക്കി എടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇത് കിടക്ക കിടക്കുന്ന ആ കട്ടിൻ്റെ ഒരു താ താഴെ ഭാഗത്തൊക്കെ നമ്മൾ ഇത് കൊണ്ട് വച്ചതിന് ശേഷം നമ്മൾ ഫാൻ ഇടുകയാണെങ്കിൽ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന ആ റൂമൊക്കെ നല്ലതുപോലെ തണുത്ത് കിട്ടും. അപ്പം ഞാനവിടെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഞാൻ ഇതുപോലെ നല്ല നല്ലതുപോലെ തണുത്തിട്ടില്ല എങ്കിലും അടിഭാഗമൊക്കെ നല്ലതുപോലെ ഐസായിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒന്ന് കൊണ്ട് വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫാനൊക്കെ ഇടുമ്പം ആ ഒരു റൂം എത്ര ചൂടായിട്ടിരുന്നാലും ആ റൂം നല്ലതുപോലെ തണുത്ത് വരും. കാരണം നമ്മൾ ആ ഐസിൻ്റെ ഇത് നമ്മൾ ആ ഫാനിൽ അടിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ തണുപ്പ് കിട്ടും കേട്ടോ. നമ്മൾ കുറച്ചും കൂടി പൊക്കത്തിൽ വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ തണുത്ത് കിട്ടും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.